പൊതുമരാമത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാർ സർക്കാർ കരാറുകാർക്ക് നൽകിയ വാക്ക് പാലിക്കണമെന്നും കരാറുകാരുടെ ബില്ലുകൾ ഉടൻ നൽകണമെന്നും ആവശ്യപ്പെട്ട് കേരള ഗവർമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ കരാറുകാർ വ്യാഴാഴ്ച കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. രാവിലെ 11 മണിക്ക് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ സമരം ഉദ്ഘാടനം ചെയ്യും. ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾ എന്ന ഓമനപ്പേരിൽ ബിനാമി നിർമ്മാണ കമ്പനികൾക്ക് സംസ്ഥാനത്തെ കരാർ ജോലികൾ തീരെഴുതിയതായി ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഗവൺമെന്റ് കരാറുകാർ ഒരു എത്രത്തോളം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം പ്രയാസത്തിലാണ്. ഇതിലേറെ ഇനിയൊരു മേഖലയിൽ പ്രയാസമുണ്ടാകാത്ത അവസ്ഥയിലോളം ആളുകൾ ആത്മഹത്യയുടെ വക്കിലാണ്. എല്ലാ മേഖലയിലുള്ള കരാറുകാരും ബില്ല് കിട്ടാത്തതും മറ്റു പല പ്രശ്നങ്ങളുമായി വളരെ പ്രയാസത്തിലായതിന്റെ കാരണത്തിൽ ആൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ 13 കളക്ടറേറ്റുകളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും ഫെബ്രുവരി 1-ന് മാർച്ചും ധർണാ സമരവും സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ ഫെബ്രുവരിയിൽ തന്നെ ടെൻഡറുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് വർക്കുകൾ നിർത്തിവെച്ച് കേരളത്തിലെ വികസനങ്ങൾ മൊത്തം സ്തംഭിപ്പിച്ചുകൊണ്ട് ഉള്ള സമരത്തിനും അസോസിയേഷൻ നേതൃത്വം നൽകുന്നതാണ്. ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിൽ പണിയെടുക്കുന്ന കരാറുകാർക്ക് ഏകദേശം 16,000-ത്തോളം കോടി രൂപയാണ് ഗവൺമെന്റ് നൽകാനുള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏകദേശം 1000-ത്തോളം കോടി രൂപ പല വിങ്ങിലുള്ള കരാറുകാർക്ക് നൽകാനുണ്ട്. കരാറുകാരിന്ന് ബാങ്കിൽ നിന്നെല്ലാം സ്വന്തം വീടും ഭൂമിയും ആഭരണങ്ങളെല്ലാം പണയം വെച്ചുകൊണ്ട് ഭീമമായ പലിശക്കെടുത്ത് ചെയ്ത പ്രവൃത്തികളാണ്, പൈസയാണ് സർക്കാർ നൽകാതെ കരാറുകാരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ഫെബ്രുവരിയിലെല്ലാം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെല്ലാം നേരിൽ കണ്ട് ചർച്ച നടത്തുകയും അവർ പല കരാറുകാരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഒന്നും പോലും നടപ്പാക്കാൻ പറ്റാത്ത രീതിയിലാണ് സർക്കാർ ഇപ്പോഴുള്ളത്. ആയതിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് കരാറുകാർ സമരരംഗത്തേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഗവൺമെന്റ് കരാറുകാർ ഒരിക്കലും ഒരു സമര സംഘടനയല്ല, ഞങ്ങളൊരു ബിസിനസ് സംഘടനയാണ്. പക്ഷേ ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യാവുന്ന ഒറ്റ ഒരു പോംവഴി മാത്രമാണ് കരാറുകാർക്ക് മുന്നിലുള്ളത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി.പി. അബ്ദുനാസിർ, സെക്രട്ടറിമാരായ എ.പി. സൈതലവി എന്ന കുഞ്ഞാൻ, വി.പി. ഹർഷാദ്, പി.എം. അബ്ദുൽ ഷുക്കൂർ, എൻ. കുഞ്ഞലവി എന്ന കുഞ്ഞിപ്പ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.